ആ, അതിമനോഹരം, അതിമനോഹരം തന്നെ. ഈ അപ്സരസുകൾ വളരെ ദൈവികമായ നൃത്തം തന്നെയാണ് ചെയ്യുന്നത്.
അവരുടെ നൃത്തം മാത്രമല്ല ദൈവികമായിട്ടുള്ളത് ദേവേന്ദ്ര. ഈ അത്ഭുത ശക്തിയുള്ള പഴച്ചാറാണ് എല്ലാത്തിനും ദൈവിക ശക്തി നൽകുന്നത്.
ആരെവിടെ? എന്റെ പാനപാത്രം ഉടൻ തന്നെ നിറയ്ക്കുവിൻ.
ആ ഉം.
ക്ഷമിക്കണം ദേവേന്ദ്ര, ഈ പാത്രത്തിൽ ഇനിയൊരു തുള്ളി പോലുമില്ല.
എന്നാൽ ഇനിയുള്ളതിൽ നിന്നും കൊണ്ടുവരൂ.
ഇനി ബാക്കി ഒന്നുമില്ല.
എന്ത്?
എനിക്കിനിയും പഴച്ചാറ് കൊണ്ടുതരില്ലേ എന്റെ പ്രിയപ്പെട്ട ദേവേന്ദ്ര?
പക്ഷേ അത് ഒരു പ്രത്യേകതരം ഈന്തപ്പനയിൽ നിന്നും ഉണ്ടാക്കുന്ന പഴച്ചാറാണ് ദേവി. നമുക്കുറപ്പുണ്ട് നമ്മുടെ പക്കലുള്ള മറ്റു പഴച്ചാറുകൾ ദേവിക്ക് തീർച്ചയായും ഇഷ്ടമാവുമെന്ന്. പക്ഷേ ഈ പഴച്ചാറ് താലവാൻ തോട്ടത്തിലേതാണ്. കംസന്റെ തോട്ടമാണത്. ആ തോട്ടത്തിന് കാവൽ നിൽക്കുന്നത് ധേനുകാസുരനാണ്.
തീർച്ചയായും എന്റെ പ്രിയപ്പെട്ട നാഥനായ ഇന്ദ്രദേവൻ തന്റെ പ്രിയപ്പെട്ട പത്നിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിനൊരു രാക്ഷസൻ തടസ്സമായി നിൽക്കാൻ അനുവദിക്കരുത്.
തീർച്ചയായുമില്ല. ഞാൻ നിനക്ക് വേണ്ടി താലവാൻ തോട്ടത്തിൽ പോയി ആവശ്യമുള്ള പഴച്ചാറുകൾ ശേഖരിച്ചു കൊണ്ടുവരുന്നതാണ്. അവിടെയാണത്.
ഏയ്, കംസ മഹാരാജാവിന്റെ വേലക്കാർ ഇപ്പോൾ ഇവിടെ എത്തും ഈ പഴച്ചാറ് കൊണ്ടുപോകാനായി.
എന്നാൽ നമുക്കിനി സമയമില്ല, വേഗം കുറച്ച് കുടിക്കാം.
നമ്മളിത് മുഴുവൻ കുടിച്ചു തീർത്ത് കംസ മഹാരാജാവ് പെട്ടെന്നിവിടെ വന്നാൽ നമ്മളൊന്നും ശേഖരിച്ചു വെച്ചില്ലെന്ന് കണ്ടാൽ നമ്മുടെ രക്തം കൊണ്ട് ഈ കലങ്ങൾ മുഴുവൻ നിറയ്ക്കും.
ആ മണ്ടന്മാർ അത് മുഴുവൻ കുടിച്ചു തീർക്കുന്നതിന് മുമ്പ് നമുക്കതിൽ നിന്നും കുറച്ച് കൈക്കലാക്കിയേ പറ്റൂ.
നമുക്കവരുടെ ദിശ തിരിച്ചു കളയാം ദേവേന്ദ്ര. അവരെത്തിക്കഴിഞ്ഞു, വാ.
കംസന്റെ പഴച്ചാറുകൾ കൈക്കലാക്കുന്നത് ഇത്ര എളുപ്പമാണെന്ന് നാം കരുതിയതേയില്ല. ധേനുകാസുരനോ?
കംസരാജാവിന് വേണ്ടി നിറച്ചു വെച്ച പഴച്ചാറ് മോഷ്ടിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. എന്തൊക്കെ ആയുധങ്ങൾ പ്രയോഗിച്ചാലും നിനക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല ദേവേന്ദ്ര.
സാധിക്കില്ലായിരിക്കാം രേണുകാസുര, പക്ഷേ ഇന്ദ്രന്റെ മിന്നലിന് തീർച്ചയായും സാധിക്കും.
Maltoons Network. Maltoons Network.
നിന്റെ സംഗീതം ഈ പക്ഷിമൃഗാദികളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു കൃഷ്ണ.
നിനക്കിത് ഇഷ്ടപ്പെട്ടോ വേണ്ടേ? ഈ മൂളൽ കൊണ്ട് നീ അതാണോ പറയാൻ ആഗ്രഹിക്കുന്നത്?
എനിക്ക് പശുവിനെ പോലെ കരയാനറിയും കൃഷ്ണ. മേ.
എനിക്കും അതുപോലെ ശബ്ദമുണ്ടാക്കാൻ അറിയാം. ഞാൻ അണ്ണാനെ പോലെ ചിലയ്ക്കും.
ഹേയ് ഹേയ്. ആ ആ ആ ആ.
ആ.
അതെ, ഒരു കടുവയുടെ ശബ്ദമാണെന്ന് തോന്നുന്നു.
ആ ശബ്ദം അവിടുന്നാ വന്നത്.
അല്ല, ശബ്ദം അവിടുന്നാ കേട്ടത്.
അത് അടുത്തു വരികയാണെന്ന് തോന്നുന്നു അല്ലേ കൃഷ്ണ?
അതെ, നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാവും.
ആ, നമുക്ക് പോയി ഒളിക്കാം.
എനിക്ക് തോന്നുന്നു അത് അവിടെയുണ്ടെന്ന്.
ഹേ, കൃഷ്ണനാണിത്.
അപ്പം നീയാണല്ലേ ആ ഭീകരനായ കടുവ? ആരാണ് കൂടുതൽ ഭീകരനെന്ന് നോക്കാം.
വിട്, വിട്, വേണ്ട.
ഈ കുട്ടികളുടെ വികൃതി കണ്ടില്ലേ? ഇപ്പോഴും കളിച്ചോണ്ടേയിരിക്കും, ജോലി ചെയ്യാൻ നമ്മളും.
Maltoons Network.
എല്ലാം കൃഷ്ണന്റെ പണിയാ. വെണ്ണ മോഷ്ടിക്കാത്ത സമയത്ത് അവൻ വികൃതി കളിച്ചുകൊണ്ടിരിക്കും.
ഏതോ നല്ല പഴത്തിന്റെ വാസനയാ അത്.
ഈ പഴത്തിന് പോലും അത്ര വാസന വരുന്നില്ലല്ലോ. വേണ്ട, നോക്ക്, ഇതിന്റെ അടുത്ത് പോലും പോവരുത് എന്ന് യശോദമ്മ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇത് രേണുകാസുരന്റെ തോട്ടമാ. ഇതിന്റെ അകത്ത് കയറിയാൽ അവൻ നമ്മളോട് തലവെട്ടും. വേണ്ട. ശരി ശരി, നീയാ ജയിച്ചത്.
മതിയില്ലേ ശ്രീതാം?
മതി, വല്ലാത്ത ക്ഷീണം.
അതെ, അതുപോലെ എനിക്കും. നന്ദി. ഉം.
ഞങ്ങളോട് മല്ല് പിടിച്ച് നീ തളർന്നിട്ടുണ്ടാവുമല്ലേ കൃഷ്ണ? വാ, ഞങ്ങൾ നിന്റെ കാലമർത്തട്ടെ.